ആത്മാവാം ദൈവമേ വരണേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. ആണ്ടുവട്ടം മൂന്നാം ഞായർ. ആണ്ടുവട്ടം മൂന്നാം ഞായർ സഭ ദൈവവചന ഞായറായിട്ടാണ് ആഘോഷിക്കുന്നത്. ആമോസ് പ്രവാചകന്റെ പുസ്തകം 8-ാം അധ്യായം 11-ാം വാക്യം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയല്ലേ? ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു, ദേശത്ത് ഞാൻ ക്ഷാമം അയക്കുന്ന നാൾ വരുന്നു. ഭക്ഷണത്തിനുള്ള ക്ഷാമമോ ദാഹജലത്തിനുള്ള വറുതിയോ അല്ല അത്, കർത്താവിൻ്റെ വചനം ലഭിക്കാത്തത് കൊണ്ടുള്ള ക്ഷാമമെന്ന്. ദൈവത്തിൻ്റെ വചനം ലഭിക്കുവാനുള്ളൊരു ക്ഷാമം ഈ ഭൂമിയിൽ മനുഷ്യൻ അനുഭവിക്കുമെന്ന് ആമോസ് പ്രവാചകനിലൂടെ ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നുണ്ട്. 2019 സെപ്റ്റംബർ 9-ാം തീയതി ഫ്രാൻസിസ് മാർപ്പാപ്പ ആണ്ടുവട്ടം മൂന്നാം ഞായർ ദൈവവചന ഞായറായിട്ട് ആഘോഷിക്കുവാൻ സഭയോ ആവശ്യപ്പെടുകയായിരുന്നു. ദൈവവചനത്തോട് കൂടുതൽ കാര്യമായിട്ട് നമ്മൾ പരിഗണിക്കുവാനും ദൈവവചനം നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാൻ വേണ്ടി മാർപ്പാപ്പ ഈ ഒരു ആഹ്വാനത്തിലൂടെ ദൈവമക്കളെ ഉദ്ബോധിപ്പിക്കുകയായിരുന്നു. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 12 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ യേശു തൻ്റെ ദൗത്യം ആരംഭിക്കുകയാണ്. ആ ദൗത്യം ആരംഭിക്കുന്നത് സെബുലോൺ നഫ്താലി എന്ന പ്രദേശത്ത് വന്നുകൊണ്ട് ഈശോ ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുന്നു. ഇതിന് ഈ ദേശത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ ഒന്നാമത്തെ വായന യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ വായന 9-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ കേൾക്കുന്നു, സെബുലോൻ നഫ്താലിയ പ്രദേശങ്ങളിൽ അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനത വലിയ ഒരു പ്രകാശം കണ്ടുവെന്ന. ആ വലിയ പ്രകാശം ക്രിസ്തുവാണെന്ന സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ സ്ഥലങ്ങളുടെ പ്രത്യേകത നമ്മൾ അറിയുന്നത് നന്നായിരിക്കും. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 15-ാം അധ്യായം 29-ാം വാക്യത്തിൽ BC 733 അസ്രിയാം രാജാവ് ഇസ്രായേൽ മക്കളെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കുന്നതും പരാജയപ്പെടുത്തുന്ന ആദ്യത്തെ രണ്ട് സ്ഥലങ്ങളെന്ന് പറയുന്നത് ഈ സെബുലോൺ നഫ്താലി എന്ന് പറയുന്ന പ്രദേശങ്ങളാണ്.
ആ പ്രദേശങ്ങളെയാണ് ആദ്യം അസിറിയ രാജാവ് കീഴ്പ്പെടുത്തുന്നത്. അങ്ങനെ പൈശാചികതയുടെ അടയാളമായ വിജാതീയന്റെ ആക്രമണത്തിലേക്ക് ആ ദേശം പോവുകയും അത് അന്ധകാരമായിട്ട് തീരുന്നു. ആ പ്രദേശത്താണ് ഇന്ന് യേശു വന്നുകൊണ്ട് ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുവാൻ വേണ്ടി ആരംഭിക്കുന്നത്. വചനത്തിലൂടെ ആ ദേശത്തെ വീണ്ടെടുക്കാൻ വേണ്ടി ഈശോ ആഗ്രഹിക്കുന്നു. എന്താണ് ഈ ദൈവത്തിൻ്റെ വചനത്തിന് ഇത്രമാത്രം ശക്തിയുണ്ടാകാനുള്ള കാരണം? യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നുവെന്ന്. വചനമെന്ന് പറയുന്നത് ഒരു ശക്തിയല്ല, മറിച്ച് അതൊരു വ്യക്തിയാണ്. യേശു ക്രിസ്തുവെന്ന ആ ഒരു വ്യക്തിയിലേക്ക് വചനാധിഷ്ഠിതമായ ഒരു ജീവിതത്തിലൂടെ നമ്മുടെയൊക്കെ ജീവിതങ്ങൾ കേന്ദ്രീകരിക്കപ്പെടണമെന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സഭയുടെ പ്രബോധന പുസ്തകമായ 112-ാം ഖണ്ഡികയിൽ പറയുന്നത്, വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് വിശുദ്ധ ഗ്രന്ഥം ഈശോയുടെ തിരുഹൃദയം ആണ് എന്നാണ്. ഈശോയുടെ തിരുഹൃദയത്തോട് ചേർന്നിരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ വിശുദ്ധ ഗ്രന്ഥത്തോട് ഒപ്പമായിരുന്നാൽ മതിയെന്ന് സഭ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വെളിപാടിന്റെ പുസ്തകം 19-ാം അധ്യായം 13-ാം വാക്യം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയല്ലേ: അവൻ രക്തത്തിൽ മുങ്ങിയ മേലങ്കി ധരിച്ചിരുന്നു, അവന്റെ നാമം ദൈവവചനം എന്നാണ് എന്ന്. വചനം കേട്ട് ജീവിക്കുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനാണെന്നല്ലേ ഈശോ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 24-ാം വാക്യത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. വചനം നാം എടുക്കണം. നമ്മുടെ ജീവിതത്തിൽ വചനം എടുത്തുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ ആ വചനമാകുന്ന ക്രിസ്തു നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഇടപെടും. നമ്മുടെയൊക്കെ ജീവിത കുടുംബത്തിലിരിക്കുന്ന ഷെൽഫിലിരിക്കുന്ന ബൈബിൾ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ സെൽഫിലേക്ക്, ജീവിതത്തിന്റെ അഭിവാജ്യ ഘടകമായിട്ട് മാറിയാൽ ജീവിതത്തിൽ വ്യത്യാസങ്ങളുണ്ടാകും. ആ ജീവിതത്തെ മാറ്റിമറിക്കും. ഞാനും നീയും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ബൈബിൾ കണ്ടു മരിക്കാനുള്ളവരല്ല നമ്മളാരും. നമ്മൾ പറയും, ബൈബിൾ കണ്ടിട്ടുണ്ടോ? ബൈബിൾ കണ്ടിട്ടുണ്ട്. വീട്ടിലെ പ്രാർത്ഥനാ മുറിയിൽ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്, ഷെൽഫിലിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഒരു വിശ്വാസി നിന്നോട് സ്വർഗം പറയണത് ബൈബിൾ കണ്ടു മരിക്കാനല്ല, ബൈബിൾ വായിച്ച് നിന്റെ തലമുറയെ ആ ബൈബിൾ പഠിപ്പിച്ച ഈ ഭൂമിയിൽ നിന്ന് നീ കടന്നു പോകണമെന്നാണ്.
ആ ഒരു വലിയ തിരിച്ചറിവ് നമുക്കുണ്ടാകണം. വചനത്തിന്റെ ശക്തി എന്ന് പറയുന്നത് ദൈവവചനത്തിന്റെ ശക്തിയാൽ ഉണങ്ങിക്കിടക്കുന്ന ഇടങ്ങൾ ഫലപുഷ്ടമാകും. ദൈവവചനത്തിന്റെ ശക്തിയാൽ അസ്ഥികൾക്ക് പോലും ജീവൻ വെക്കുന്നതായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. എസക്കിയേലിന്റെ പുസ്തകം 37-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ അസ്ഥികളുടെ മേൽ വചനത്തിന്റെ ശക്തി, വചനത്തിന്റെ ആത്മാവ് നിശ്വസിക്കപ്പെടുമ്പോ ഉണങ്ങിക്കിടക്കുന്ന അസ്ഥികൾക്ക് മാംസം വെക്കുന്നു, ഉണങ്ങിക്കിടക്കുന്ന അസ്ഥികളിൽ ജീവനുണ്ടാകുന്നു. സുഹൃത്തെ, നിന്റെയൊക്കെ ദാമ്പത്യ ജീവിതങ്ങൾ ഒരുപക്ഷെ അത് ഒരു വരണ്ട ജീവിത അനുഭവത്തിലൂടെ കടന്നു പോകുന്നുണ്ടോ? നിന്റെ കുടുംബജീവിതം, നിന്റെ വ്യക്തിപരമായ വിശ്വാസ ജീവിതം ഒരു വരണ്ട തലത്തിലൂടെ, ഒരു ഉണർവില്ലാതെ, ഒരു ജീവനില്ലാതെ നിന്റെ വിശ്വാസ ജീവിതം കടന്നു പോകുന്നുവെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുന്നു, നീ എടുക്കേണ്ടത് ഈ വിശുദ്ധ ഗ്രന്ഥമാണ്. ഈ വിശുദ്ധ ഗ്രന്ഥം എടുത്തുകൊണ്ട് നീ ജീവിതത്തിൽ ദിവസവും വായിക്കുവാനായിട്ട് തുടങ്ങിയാൽ ഇപ്പോൾ നീ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഈ മാനസികമായ അവസ്ഥകൾ, വരണ്ട അവസ്ഥകൾ, ജീവനില്ലാത്ത അവസ്ഥകൾ, കുടുംബജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാത്ത അവസ്ഥകൾ, അവിടെയൊക്കെ മാറ്റമുണ്ടാകും, അവിടെയൊക്കെ ജീവനുണ്ടാകും. ദൈവത്തിന്റെ വചനം നൽകുന്ന സന്തോഷം നിന്റെ കുടുംബത്തിൽ അനുഭവിക്കുവാനായിട്ട് നിനക്ക് സാധിക്കും. രണ്ടാമതായി പറയുന്നത് ദൈവവചനം നമ്മളെ സുഖപ്പെടുത്തുമെന്നാണ്. ദൈവത്തിന്റെ വചനം നമ്മളെ എല്ലാ രോഗങ്ങളിൽ നിന്നും സുഖപ്പെടുത്തും. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 8-ാം വാക്യത്തിൽ ആ ശതാധിപൻ വന്നുകൊണ്ട് യേശുവിനോട് പറയുന്നില്ലേ, നീ ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെടുമെന്ന്. യേശുവിന്റെ വാക്കെന്ന് പറയണത്, യേശുവിന്റെ വചനമെന്ന് പറയണത് അത് യേശു തന്നെയാണ്. അതാണ് ആ ശതാധിപൻ പറയുന്നത്, നീ ഒരു വാക്കുച്ചരിച്ചാൽ മതി, എൻ്റെ ഭൃത്യൻ അവൻ സുഖപ്പെട്ടുകൊള്ളും. കാരണം ആ വാക്ക് നീ തന്നെയാണെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നുവെന്ന്. ജ്ഞാനത്തിന്റെ പുസ്തകം 16-ാം അധ്യായം 12-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, മരുന്നോ ലേപനമോ അല്ല, അങ്ങയുടെ വചനമാണ് എന്നെ സുഖപ്പെടുത്തുന്നത് എന്ന്. സങ്കീർത്തനം 107-ാം സങ്കീർത്തനം 20-ാം വാക്യം പറയുന്നു, അവിടുന്ന് തന്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കിയെന്ന്. സുഹൃത്തെ, നീ ഒരു രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടോ? നിന്റെ പ്രിയപ്പെട്ടവർ, നിന്റെ മാതാപിതാക്കന്മാർ, നിന്റെ മക്കൾ, നിന്റെ ഭാര്യ, നിന്റെ ഭർത്താവ്, നിന്റെ കുടുംബം ഒരു രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ നീ വചനമെടുക്കണം. വചനമെടുത്ത ഈ വചനങ്ങൾ, പറഞ്ഞ വചനങ്ങൾ നീ അവരെ ഓർത്തുകൊണ്ട് നീ പറഞ്ഞ് പ്രാർത്ഥിക്കണം. വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോ ദൈവം തന്റെ വാക്കിൽ വിശ്വസ്തനാണ്. വചനം പറഞ്ഞ് നീ പ്രാർത്ഥിക്കുമ്പോ ദൈവം നിന്റെ രോഗാവസ്ഥയിൽ ഇടപെടും.
നമ്മുടെ തന്നെ പ്രയത്നങ്ങൾ കൊണ്ടല്ല, നമ്മുടെ തന്നെ നാവുകൾ കൊണ്ട് നമ്മൾ ദൈവത്തിന്റെ വചനം ഉരുവിട്ടുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്നത് യേശു തന്നെ നേരിട്ട് വന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ രോഗികളെ സുഖപ്പെടുത്തിയതുപോലെ, രോഗികളെ സാന്ത്വനപ്പെടുത്തിയതുപോലെ, രോഗികളെ ആശ്വസിപ്പിച്ചതുപോലെ ആ വചനമാകുന്ന ക്രിസ്തു നീ ആർക്കു വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത്, വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്, അവരുടെയൊക്കെ രോഗാവസ്ഥയിൽ ഇടപെടും. അതിവിശുദ്ധ ഗ്രന്ഥം നമുക്ക് നൽകുന്ന വാഗ്ദാനമാണ്. വചനം പാലിക്കുന്നവൻ പിശാചിനെ അവന്റെ ജീവിതത്തിൽ എതിർക്കുവാനായിട്ട് സാധിക്കുമെന്ന്. പൈശാചിക ശക്തികൾ വചനമനുസരിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോ, വചനം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോ, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നമ്മൾ വചനം ചൊല്ലി വചനാധിഷ്ഠിതമായിട്ട് ജീവിക്കുമ്പോ ഒരു നാരകീയ ശക്തിക്കും ഒരു ദൈവ പൈതലിനെ തൊടാൻ വേണ്ടി സാധിക്കില്ല. എന്തുകൊണ്ടാണ് നമ്മൾ പിശാചിനെ പേടിച്ച് മൂലക്കിരിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നമ്മൾ തിന്മയുടെ ശക്തിയെ പേടിച്ച് മൂലക്കിരിക്കുക നസ്രാണി? കാരണം എന്താണെന്നറിയോ? ഈ ഗ്രന്ഥം അവൻ അറിഞ്ഞുകൂടാ. വിശുദ്ധ ഗ്രന്ഥം അവന്റെ ജീവിതത്തിൽ അവൻ വായിച്ചിട്ടില്ല. ഈ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നുണ്ട്, യേശുനാഥൻ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 16-ാം വാക്യത്തിൽ പിശാചു ബാധിതരെ അവർ അവന്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കി. ദൈവത്തിന്റെ വചനം കൊണ്ട് യേശു അശുദ്ധാത്മാക്കളെ പുറത്താക്കുകയാണ്. നമ്മൾ പിന്നെയും കാണുന്നുണ്ട്, ഈ വിശുദ്ധ ഗ്രന്ഥം നമ്മൾ തുറന്ന് വായിക്കുമ്പോ, വചനം പറഞ്ഞുകൊണ്ട് നമ്മൾ വായിക്കുമ്പോ, വചനം പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടാനുള്ള കാരണം റോമാക്കാർക്ക് എഴുതിയ ലേഖനം 9-ാം അധ്യായം 6-ാം വാക്യത്തിൽ പറയുന്നു, ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെടില്ല എന്ന്. ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെടില്ല എന്ന് ഈ വചനം നമ്മളെ, വിശുദ്ധ ഗ്രന്ഥം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അടഞ്ഞിരിക്കുന്ന ബൈബിൾ തുറന്നാൽ നിനക്ക് ജീവിതമുണ്ടാകും. നിന്റെ കുടുംബത്തിൽ അടഞ്ഞിരിക്കുന്ന ഒരു ബൈബിളില്ലേ? നിന്റെ കുടുംബത്തിൽ നീ പ്രാർത്ഥനാ മുറിയിൽ അടച്ചു വച്ചിരിക്കുന്ന ഒരു ബൈബിളില്ലേ? പൊടി പിടിച്ചുകൊണ്ട് ഇന്ന് ഈ ഒരു വചനം നീ കേൾക്കുന്നുവെങ്കിൽ പൈതലേ, സ്വർഗം നിന്നോട് പറയുന്നത് അടഞ്ഞിരിക്കുന്ന ആ വിശുദ്ധ ബൈബിൾ നീ ഇന്ന് തുറക്കണം. എന്തിനു വേണ്ടി? ജീവനുണ്ടാകാൻ വേണ്ടി. നിനക്ക് ക്രിസ്തുവിൽ ജീവനുണ്ടാകാൻ വേണ്ടി, നിന്റെ കുടുംബത്തിന് ജീവനുണ്ടാകാൻ വേണ്ടി നീ തുറക്കേണ്ടത് ഈ വിശുദ്ധ ഗ്രന്ഥമാണെന്ന് മറക്കരുത്. നമ്മൾ ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെടില്ല. അതുകൊണ്ടല്ലേ നമ്മൾ ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 12-ാം വാക്യത്തിൽ ദൈവത്തിന്റെ വചനം നമ്മളിങ്ങനെ വായിക്കുന്നു. ദൈവത്തിന്റെ വചനം സജീവവും ഊർജസ്വലവും ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും അത് വിവേചിക്കുന്നതാണ് എന്ന്.
നമ്മുടെയൊക്കെ ചിന്തകളെ പാകപ്പെടുത്തുവാൻ, നമ്മുടെയൊക്കെ ജീവിതത്തെ പാകപ്പെടുത്തുവാൻ ദൈവത്തിന്റെ വചനത്തിന് സാധിക്കുമെന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വചനം നമ്മൾ വചനം പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ വിജയമുണ്ടാകും, ജീവിതത്തിൽ നേട്ടമുണ്ടാകും. നമ്മൾ പല സംരംഭങ്ങളും ആരംഭിച്ചിട്ടും പലതും ചെയ്തിട്ടും വ്യക്തിപരമായ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുന്ന ഒരു വ്യക്തിയാണെന്നോർത്ത് നീ ആകുലപ്പെടുന്നുണ്ടോ? എന്ത് ചെയ്തിട്ടും ശരിയാകുന്നില്ല എന്ന് പറഞ്ഞ് നീ ആകുലപ്പെടുന്നുണ്ടോ? ദൈവത്തിന്റെ വചനം പറയുന്നു, വചനം നിന്റെ ജീവിതത്തിന് വിജയം നൽകുമെന്ന്. ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 7 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തിന്റെ വചനം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ന്യായപ്രമാണം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം, അതിലെഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം, അതിനെക്കുറിച്ച് രാവും പകലും ധ്യാനിക്കണം. അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും. ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നീ പോകുന്നിടത്തെല്ലാം നിന്റെ കുടുംബത്തോടൊപ്പം ഉണ്ടായിരിക്കും. ദൈവവചനം വായിച്ച് ദൈവപ്രമാണമനുസരിച്ച് ജീവിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്ന് ഒരു ദൈവവൈദ്യൽ പുറത്തേക്ക് പോകുമ്പോ ദൈവം നിന്നോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന് ആ ഒരു വലിയ ഉറപ്പ് സ്വർഗം നമുക്കിന്ന് നൽകുമ്പോ, ദൈവവചന ഞായറായി സഭ ആഘോഷിക്കുമ്പോ ഈ ദൈവവചനത്തെ നമ്മുടെയൊക്കെ വ്യക്തിപരമായ ജീവിതത്തിൽ നമുക്ക് കാര്യമായിട്ട് പരിഗണിക്കാം. എല്ലാ ദിവസവും നമുക്ക് ഈ വചനം വായിക്കാം. നമ്മുടെയൊക്കെ മക്കൾ വായിക്കാനായിട്ട് ആരംഭിക്കുമ്പോൾ നമ്മൾ ആദ്യം അവർക്ക് വാങ്ങിക്കൊടുക്കേണ്ട സമ്മാനം എന്ന് പറയുന്നത് ഈ വിശുദ്ധ ബൈബിളാണ്. എല്ലാ ദിവസവും അവരോട് ആ വിശുദ്ധ ബൈബിളിലെ ഒരു വാക്യമെങ്കിലും ആ മക്കളോട് വായിക്കാനായിട്ട് പറയണം. ബാല്യം മുതലേ ഈ വചനത്തെ അവർ സ്നേഹിക്കാൻ തുടങ്ങണം. ഈ വിശുദ്ധ ബൈബിളിനെ അവർ ഇഷ്ടപ്പെടാനായിട്ട് തുടങ്ങണം. അങ്ങനെ അവരുടെ ജീവിതം അവർ മുന്നോട്ട് നയിക്കുമ്പോൾ ഈ വചനം നമ്മുടെ മക്കളെ, നമ്മുടെ തലമുറകളെ ഈ വചനം വഴി നടത്തും. അങ്ങനെ ദൈവം നമ്മുടെ കുടുംബങ്ങളെ വഴി നടത്തുവാൻ സ്വർഗം അനുവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you. Amen.